ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് ഇന്ന് ആരംഭിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ ടീമിൻ്റെ തീരുമാനമനുസരിച്ച് ഒഫീഷ്യൽസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ബുമ്ര റെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. രണ്ടാം ടെസ്റ്റിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങില്ല എന്ന് തന്നെയാണ് ഒരു 90% നമുക്ക് ഇന്ത്യൻ ഒഫീഷ്യൽസ് വഴി സോഷ്യൽ മീഡിയയിൽ അറിയാൻ കഴിഞ്ഞത്. ബുമ്ര കളിച്ചില്ലെങ്കിൽ ആര്? അതാണ് ഇന്ത്യൻ ടീമിന് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ചോദ്യം രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായിട്ട്. ഇന്ത്യ കളിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അർഷ്ദീപ് സിംഗ്, അദ്ദേഹത്തിൻ്റെ ഡിബേറ്റ് മത്സരമായിരിക്കും. അദ്ദേഹത്തിന് ചാൻസ് കിട്ടിയാൽ രണ്ടാം ടെസ്റ്റിൽ ഇടങ്കയ്യൻ പേസ് ബോളറായ അർഷ്ദീപ് സിംഗിന് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇംഗ്ലണ്ട് പിച്ചുകളിൽ സാധിക്കും എന്ന് തന്നെയാണ്. അതായത് ഈ അർഷ്ദീപ് സിംഗിൻ്റെ ബോളിംഗ് ഇംഗ്ലണ്ടിലെ ഒന്നോ രണ്ടോ ബാറ്റ്സ്മാൻമാർക്ക് മാത്രമേ ചിലപ്പോൾ പരിചിതമുണ്ടാവൂ. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ നല്ല ഈ ബാറ്റിംഗ് ലൈനപ്പിൽ നല്ലൊരു അറ്റാക്ക് ഉണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ ബോളിംഗ് കൊണ്ട് സാധിക്കും. ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിലെ ചില ബാറ്റ്സ്മാൻമാർക്കൊന്നും അർഷ്ദീപിനെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ പന്തുകൾ നേരിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ചില ക്രിക്കറ്റ് സീനിയേഴ്സിന്, നമ്മുടെ ഇർഫാൻ പത്താനെ പോലുള്ള സീനിയേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത് അർഷ്ദീപിനെയാണ്. നമ്മുടെ ആകാശ് സിംഗ്, ആകാശ്, അദ്ദേഹത്തിൻ്റെ പേര് ആകാശ് എന്നാണ് തോന്നുന്നു, പുതിയ ബോളർ, അദ്ദേഹത്തിനെ ടീമിലെത്തിക്കണം എന്നാണ്, അദ്ദേഹത്തിനെ അന്തിമ ലെവലിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇർഫാൻ പത്താൻ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അർഷ്ദീപ് സിംഗിനാണ് ആയിരിക്കും ഒരുവിധം ചാൻസ് കിട്ടുക. പിന്നെ ആദ്യത്തെ ടെസ്റ്റിൽ ഫോം ഔട്ടായ കരുൺ നായറിനെ ഷർദുൽ താക്കൂറിനെ മാറ്റി നിർത്തി മിക്കവാറും ധ്രുവ് ജൂറലിനും നമ്മുടെ നിതീഷ് കുമാർ റെഡ്ഡി, ഓസ്ട്രേലിയൻ പരമ്പരകളിൽ തിളങ്ങിയ നിതീഷ് കുമാർ റെഡ്ഡിക്കുമായിരിക്കും മിക്കവാറും അന്തിമ ലെവലിൽ ചാൻസ് കിട്ടുക. അപ്പോൾ ഓപ്പണിങ്ങിൽ KL രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ തുടരും. ഒന്നാം നമ്പർ ഫസ്റ്റ് ഡൗണിൽ സായി സുദർശൻ, നാലാമതായി ശുഭ്മാൻ ഗില്ല്, അതിനുശേഷം ഋഷഭ് പന്ത്, അതിനുശേഷം നിതീഷ് കുമാർ റെഡ്ഡി പ്ലേയിങ് 11 എത്തുകയാണെങ്കിൽ അതിനുശേഷം നിതീഷ് കുമാർ റെഡ്ഡിയും അതിനുശേഷമായിരിക്കും രവീന്ദ്ര ജഡേജ ഇറങ്ങുക. അപ്പം പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും? അതിനുശേഷം ബൗളിംഗ് യൂണിറ്റിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജയ്ക്ക് ശേഷം അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എങ്ങനെയായിരിക്കും ഒരു ബൗളിംഗ്. പിച്ചിൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും, പിച്ച് റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും അന്തിമ 11 തീരുമാനിക്കുന്നത്. ഒന്നുകിൽ ഒരു സ്പിന്നറേയും കൂടി ടീമിൽ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഋഷഭ് പന്ത് നല്ല ഫോമിലാണ്, ശുഭ്മാൻ ഗില്ല് നല്ല ഫോമിലാണ്, KL Rahul നല്ല ഫോമിലാണ്, യശസ്വി ജയ്സ്വാളും നല്ല ഫോമിലാണ്. ബാറ്റിംഗ് ഓർഡറിൽ നമുക്കൊരുവിധം വലിയ ടെൻഷനുകളില്ല. നമുക്കാകെ ഒരു ടെൻഷനുള്ളത് മിഡിൽ ഓർഡറിലും ലാസ്റ്റ് ബാറ്റ്സ്മാൻമാരിലുമാണ്. ടോപ്പ് ഓർഡർ നല്ല ഫോമിൽ തന്നെയാണ്. പക്ഷേ ടോപ്പ് ഓർഡറിന് വീഴ്ച സംഭവിച്ചാൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നു മിഡിൽ ഓർഡറിന് എന്നുള്ളതാണ്. കരുൺ നായർക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല കഴിഞ്ഞ കളിയിൽ. രവീന്ദ്ര ജഡേജയ്ക്കും അത്രയ്ക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഷർദുൽ താക്കൂർ നല്ലൊരു ബാറ്റ്സ്മാൻ, ഓൾറൗണ്ടറായിരുന്നു. അദ്ദേഹത്തിനും ബാറ്റിങ്ങിൽ വേണ്ട രീതിയിലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. എന്തായാലും ഈ കുറവുകളെല്ലാം നികത്തി രണ്ടാം ടെസ്റ്റിൽ 1-0 പിന്നിൽ നിൽക്കുന്ന ഇന്ത്യ 1-1 പരമ്പരയിൽ ഒപ്പത്തിനൊപ്പം എത്താനായിരിക്കും ശ്രമിക്കുന്നത്. എന്തായാലും ശുഭ്മാൻ ഗില്ലിൻ്റെ പുതിയ പദ്ധതികൾ എന്തൊക്കെയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബായ്.